ആ മതി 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 മതി.
എൻ്റെ അമ്മ പഠിപ്പിച്ച കറി കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചിക്കൻ പെരട്ടൊക്കെ പഴയ കാലത്തെ നല്ല കറികളിൽ ഒരു ഐറ്റമാണ്.
ആ,
പിന്നെ ചേട്ടൻ്റെ കൂടെ ഇച്ചിരി ഞാനും തിന്ന് നോക്കാം. ഞാൻ വേറെ പ്ലേറ്റ്
കൈയൊന്നും ഞാൻ കഴുകിയിട്ടില്ല, കൊണ്ടു കഴിഞ്ഞിട്ടേ കഴിയുള്ളൂ.
വേറെ പ്ലേറ്റ് എടുത്തോണ്ട് വന്നതാണ്. അപ്പം നമുക്ക് ഏതായാലും ഇത് തന്നെ കഴിക്കാം. ഓക്കേ, ഇങ്ങനെ പറ. എല്ലാവർക്കും ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ടോ നമ്മുടെ ദേവൂട്ടനും ഞാനും കൂടെ ആട്ടോ ഇന്ന് നമ്മുടെ വീഡിയോ എടുക്കുന്നത്. ദേവൂട്ടൻ രാവിലെ തന്നെ എല്ലാം ദേ ചിക്കനൊക്കെ കണ്ടിച്ച് പെറുക്കിക്കൊണ്ട് റെഡിയായി വന്നിട്ടുണ്ട് ഇല്ലേ ദേവൂട്ടാ? ഏ വന്നിട്ടുണ്ടോ? ഏ അപ്പൊ നമുക്കടെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചിക്കൻ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഐറ്റം ആൾക്കാർ കഴിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ചിക്കൻ മപ്പാസ്, ചിക്കൻ ഫ്രൈ അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം ആരും കഴിച്ചിട്ടില്ലാത്ത ചിക്കൻ്റെ ഒരു വെറൈറ്റി ഐറ്റം, അതായത് ചിക്കൻ പെരട്ട്. ഇതുണ്ടോ മുളക്, ഇതുണ്ടോ മുളകൊക്കെ ഇടിച്ചിട്ട് ചിക്കൻ്റെ വെറൈറ്റി ഒരു ഐറ്റം കേട്ടോ നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ പെരട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേട്ടോ മൂന്ന് കിലോ നമ്മുടെ മുഴുവൻ ഇറച്ചിയല്ല കേട്ടോ, ഒരു കോഴി മൂന്ന് കിലോ ഉള്ള ഒരു കോഴിയാണ് നമ്മൾ വാങ്ങിച്ചത്. അത് പീസാക്കി നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ചിക്കൻ്റെ പീസുകളാണിത്. ഈ മൂന്ന് കിലോ ചിക്കന് നമ്മൾ കൃത്യമായിട്ട് പെരട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ അര കിലോ ഇതുണ്ടോ കൃത്യം എല്ലാം തൂക്കിയെടുക്കുന്ന കേട്ടോ. അര കിലോ സവാളയാണ് വേണ്ടത്. എല്ലാം കൃത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേഗം ഉണ്ടാക്കാം, നല്ല അതേ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാട്ടോ അങ്ങനെ പ്രത്യേകമായിട്ട് പറയണത്. അര കിലോ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യത്തിന് മാത്രം കുറച്ച് ഇതുണ്ടോ, ഇത് ഇച്ചിരി അധികം കറിവേപ്പില വേണം കേട്ടോ. ഈ സവാള അല്ല വെളുത്തുള്ളി ഞാനിപ്പോൾ നൂറ് ഗ്രാം തൂക്കിയെടുത്താണ്. കടയായതുകൊണ്ടെല്ലാം തൂക്കിയെടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. ഇതുണ്ടോ ഒരു അൻപത് ഗ്രാം പച്ചമുളക് ഇട്ടുള്ളൂ. നമ്മൾ ഈ മുളക് ഇടിച്ചത് കൂട്ടുന്നതുകൊണ്ട് നല്ല എരിവ് ഫീൽ ചെയ്യും. ഇത് കണ്ടോ ഒരു കഷ്ണം ഇഞ്ചി, ഏറ്റവും കൂടി ഒരു ഒരു ചെറിയ കഷ്ണം, അത് പ്രത്യേകിച്ച് തൂക്കേണ്ട കാര്യമില്ല. ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ ചിക്കൻ പെരട്ടുണ്ടാക്കുന്നത് നമ്മൾ നല്ല വെളിച്ചെണ്ണയ്ക്കകത്താട്ടോ. അത് വെളിച്ചെണ്ണ ഒരു ഇരുന്നൂറ് ഗ്രാം ആട്ടോ വെളിച്ചെണ്ണയായിട്ടുള്ളത്. പിന്നെ അതിന് വേണ്ടത് ഇതുണ്ട് ഒരു സ്പൂൺ മാത്രം കടുക്. നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇടുമ്പോൾ നമ്മൾ എത്രയാണോ ഇടുന്നത് അതുപോലെ ചെറിയ ഇത് കടുക് ഉണ്ടോ. ഒരു കുഞ്ഞ് ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഉണ്ടോ.
ഇതൊരു മുപ്പത് ഗ്രാമിന് മാത്രം കായി ചതമുളക് കേട്ടോ. ചതമുളക് പൊടിച്ച പാക്കറ്റ് വരുന്ന നൂറ് ഗ്രാമിൽ നിന്ന് ഞാൻ മുപ്പത് ഗ്രാം തൂക്കിയെടുത്തതാണ്. ഇതിന് അത്യാവശ്യം നല്ല എരിവുണ്ട്. അത് ഇത് അത് കാരണം ഇത് ഇത്രയും മതി. പിന്നെ നമുക്കെല്ലാവർക്കും കടകളിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇത് ഞാൻ പൊടിച്ച് കാണിക്കാത്ത നിങ്ങൾക്ക് പൊടിക്കുമ്പോൾ അതിനകത്ത് എന്തൊക്കെ ചേർന്നു എന്നൊക്കെ എല്ലാവരും സംശയം ചോദിക്കും. അതുകൊണ്ടാണ് ഇത് നമ്മൾ പത്ത് രൂപയ്ക്ക് കിട്ടുന്നതല്ല കേട്ടോ, ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന പാക്കറ്റാണ്. പത്ത് രൂപയ്ക്ക് കിട്ടുന്നതാണെങ്കിൽ കുറച്ച് ചിക്കൻ, ഇത്രയും ചിക്കൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഇത്രയും മസാലകൾ വേണം. ഇതിനകത്ത് ഏലക്ക എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ സാധനം നമ്മൾ നന്നായിട്ട് പൊടിച്ച് ചേർക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ അപ്പം പുറത്ത് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ ശരിക്കും എന്തോ പ്രത്യേക സൈസ് കറി വയ്ക്കുന്നതെന്നോർത്ത് ഓടി വന്നോളൂ. നല്ല രുചിയാണ് ഇത് ഇത്രയും പൊടിച്ച് ചേർക്കുമ്പോൾ. അമ്മ അല്ലാതെ നമ്മൾ ചിക്കൻ കറിക്കകത്ത് മറ്റേ മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇത് ഈ മസാലയാട്ടോ ചേർക്കുന്നത്. ഇത് നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുക്കണം. ചിക്കൻ ശരിക്കും കഴുകിയെല്ലാം എടുത്തു വേണമെന്ന് വെച്ചാൽ അപ്പം നമ്മൾ സവാള ഇത് ഒന്ന് തൊലി കളഞ്ഞിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാവേ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അരിയുന്ന ഒരു പ്രത്യേക സൈസിലായതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞു വെച്ച് കാണിക്കാതിരുന്നത്. അപ്പോൾ നമുക്കെല്ലാം തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് എന്നാ തേവൂട്ടാ നീ എൻ്റെ പൊന്നെ, നിൻ്റെ പണി കാരണം ഇപ്പോൾ ഒരു ദശയില്ലല്ലോ. എങ്ങനെയാ അടിപൊളിയാന്നൊന്ന് കാണിച്ചേ. അടിപൊളി എങ്ങനെ എങ്ങനെ കാണിച്ചേ? അടിപൊളിയാന്ന് കാണിച്ചേ. എങ്ങനെ കാണിക്കണേ? അങ്ങനെ എങ്ങനെ കാണിച്ച അടിപൊളിയാന്ന്? അയ്യോ അടിപൊളി. എന്നതാ അടിപൊളി? ചിക്കൻ. എന്താ അടിപൊളി? ചിക്കൻ തന്നെ. അതെ, ഇത് സവാള കഴുകിയൊക്കെ എടുക്കണമെന്നൊന്ന് മോൻ പറഞ്ഞു തന്ന്. ഒന്ന് പറഞ്ഞു തന്ന് സവാള ശരിക്കും കഴുകി എടുക്കണമെന്ന് പറഞ്ഞ്. ആ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് കഴുകി എടുക്കണമെന്നൊന്ന് പറഞ്ഞ്. കഴുകി ഏ ആ കഴുകി എടുക്കണം കേട്ടോ. എല്ലാവരും സവാള എടുത്താൽ പോരാ, നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുക്കണേ. ദേവൂട്ടനാ ഇതെല്ലാം ഇനി പറയണത്. ഇതുണ്ട് എല്ലാ കൂട്ടവും വളരെ വൃത്തിയായിട്ട് നമ്മളെല്ലാം നമ്മളെ സെറ്റപ്പായിട്ട് നല്ല ക്ലീനാക്കി കഴുകി എടുത്തോളുന്നു. അപ്പോൾ സവാള നമുക്ക് വട്ടം അരിയണം. എന്നിട്ട് ഇതുണ്ടോ ഈ മൂക്കുഭാഗം പോലെ അത് നമ്മൾ കുത്തി കളഞ്ഞിട്ട് നന്നായിട്ട് ഇതുണ്ടോ നീളത്തിൽ നീളത്തിലാട്ടോ ഈ പെരട്ടിനെ അരിഞ്ഞെടുക്കുന്നത്. ചെരിച്ച് ചെരിച്ച് എല്ലാം അരിഞ്ഞെടുക്കണേ. നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ക നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ചെതറി ഇടും പോലെ നന്നായിട്ട് എടുക്കണം. അന്നേരം നല്ല ഇതുണ്ടോ ഈ തുമ്പ് ഭാഗം എപ്പോഴും കുത്തി കളഞ്ഞിട്ട് സവാള അരിയാവുള്ളൂ കേട്ടോ. ഏകദേശം നന്നായിട്ട് അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇതുണ്ടോ അപ്പോൾ നമ്മളിത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഇതുണ്ടോ കൈ കൊണ്ട് ഞെരടി ഞെരടി നന്നായിട്ട് എടുക്കണം. അപ്പോൾ നല്ല കിലു കിലുന്നായിട്ട് കിട്ടും. എന്നിട്ട് വേണം നമ്മളത് വഴറ്റിയെടുക്കാൻ. അപ്പോഴാണ് നല്ല ആ തുമ്പ് ഭാഗം ശരിക്കും കുത്തി കളഞ്ഞിട്ട് സവാള ശരിക്കും ഇതുണ്ടോ നല്ല നൈസായിട്ട് വേറിട്ട രീതിയിൽ നന്നായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചു. ഇനി പച്ചമുളക് നമ്മൾ അരിയേണ്ട വട്ടത്തിലല്ല കേട്ടോ അരിയേണ്ട. ഇത് കണ്ടോ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞു വെക്കണം.
എരിവ് ആവശ്യത്തിനുള്ളതുകൊണ്ട് നമുക്ക് പച്ചമുളക് നമ്മൾ കുറച്ചളവിലേ എടുത്തുള്ളൂ കേട്ടോ. ഒരു അമ്പത് ഗ്രാം പച്ചമുളകാണ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. ചതമുളകിന് നല്ല സാമാന്യം നല്ല എരിവുള്ളതുകൊണ്ട്. ഇനി നമ്മൾ എല്ലാം ഒന്നിച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തായിട്ട് നമുക്ക് അതിനകത്തേക്ക് കറിവേപ്പില നമ്മൾ ആവശ്യത്തിനുണ്ടെന്ന് അത്രയും നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചിക്കൻ പെരട്ടിന് കുറച്ച് അധികം ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് കറിവേപ്പില നമുക്ക് കൂടുതൽ ഇട്ടേക്കാം. കറിവേപ്പില ഒരുപാട് തിന്നാൽ നമുക്ക് നല്ല സൗന്ദര്യമൊക്കെ വരുമെന്നൊക്കെയാണ് പറയണത്. വരുമെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒത്തിരിയൊക്കെ ഇട്ട് ചിക്കനൊക്കെ പെരട്ടുണ്ടാക്കിയൊക്കെ കഴിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് സവാള ഇട്ടു. ശങ്കരനെല്ലാം തല്ലിപ്പൊട്ടിക്കും മോനോ. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ അതിൽ വെളുത്തുള്ളി ആട്ടോ നമ്മൾ പൊളിച്ച് പൊളിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള. ഞങ്ങളുടെ ദേവൂട്ടൻ ഇവിടെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കലൊക്കെ ചടങ്ങ് പണിയാട്ടോ. എല്ലാത്തിനും ദേവൂട്ടനെ കൂടണം. ദേവൂട്ടനാണിപ്പോൾ വീഡിയോ എല്ലാ ദിവസവും എടുക്കണത്. ദേവൂട്ടാ, അപ്പം ചിക്കൻ പെരട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി ആദ്യം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. വളരെ കുറച്ച് കടുക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും ഇടണ്ട. എന്നും വീട്ടമ്മമാരിടുന്ന പോലെ വളരെ കുറച്ച്. അപ്പോൾ കടുകിട്ട് പൊട്ടി നമുക്കിനി എല്ലാ ചേരുവകളും കൂടെ ഒന്നിച്ചരിഞ്ഞ് വെച്ചാലേ നിങ്ങളെ കാണിച്ച ആ ചേരുവകളെല്ലാം കൂടി നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും സവാള എല്ലാം കൂടി ഒന്ന് ഒന്നിച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവേ. ശരിക്കും കിലുകിലും അരിഞ്ഞെടുത്ത കാരണം കൊണ്ട് നല്ല സെറ്റപ്പായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് മുളക് ചതമുളക് ചേർത്തുണ്ടാക്കുമ്പോൾ എപ്പോഴും സവാള ഇങ്ങനെ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ അരിയുന്നതാണ് നല്ലത്. സവാള പകുതി വഴറ്റിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സവാള ശരിക്കും വഴറ്റിയെടുക്കുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ മസാലയൊന്ന് നമുക്ക് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതാണ് ചെന്ന പാക്കറ്റ് കേട്ടോ. നമുക്ക് പൊട്ടിച്ച് മുഴുവനായിട്ടും തന്നെ നമുക്ക് മിക്സിക്കകത്തിട്ടിട്ട് നമുക്ക് നന്നായിട്ട് അത് പൊടിച്ചെടുക്കണം. കറുവപ്പട്ട ഒത്തിരി നീളത്തിലുണ്ടെങ്കിൽ കൈകൊണ്ട് ചുമ്മാ ഒന്ന് അടത്തിയിട്ട് കേട്ടോ, അന്നേരം നല്ലോണം പൊടിഞ്ഞ് കിട്ടും. സവാള ഏകദേശം നന്നായിട്ട് വരട്ടിയെടുത്തു. നമുക്കതിനകത്തേക്ക് മസാലകൾ പൊടിച്ച് ഇട്ട് കൊടുക്കാം.
ആ കൂട്ടത്തിൽ ഇത് കണ്ടോ, നമ്മുടെ ചിക്കൻ പെരട്ടിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണോ ഇത് കണ്ടോ, മുളക്, ചതമുളക് കേട്ടോ, ചതമുളക് ഇട്ട് കൊടുക്കാം. എണ്ണ ഇച്ചിരി പോരാന്ന് തോന്നുന്നു, നമുക്ക് ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ കുറച്ച് പോരായിക ഉണ്ടെങ്കിൽ നല്ല ശരിക്കും കുത്തൽ വരും. അപ്പോൾ നമുക്ക് ആ എണ്ണയും കൂടി ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. എരിവുകളുടെ കാര്യം പറഞ്ഞ് ഉപ്പിൻ്റെ കാര്യം പറയാൻ മറന്നു പോയിട്ടോ. ഉപ്പ് കൃത്യമായിട്ട് ഇടണം കേട്ടോ, ഞാൻ പറയാൻ മറന്നു പോയാലും ഉപ്പിട്ടേക്കണേ. അപ്പോൾ നമ്മൾ അടുത്ത ചേരുവയായിട്ട് ഉപ്പിട്ടു, നന്നായിട്ട് ഇളക്കി കൊടുത്തു. മസാലകളൊക്കെ കൂടെ വറുത്തപ്പോൾ നല്ല നമുക്കിഷ്ടമുള്ളൊരു മണമാണ്. ഇനി നമുക്ക് ചിക്കൻ വാരിയിട്ട് കൊടുക്കാം. മസാലകളെല്ലാം ചേർത്തു. അപ്പോൾ നമുക്ക് ഒരു ലേശം തുള്ളി വെള്ളം, ഇത് മുളകെടുത്ത പാത്രം കേട്ടോ, അതിനകത്തേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ബാക്കിയുള്ള വെള്ളം ചിക്കനിൽ തന്നെ കാണും. നമുക്ക് സ്റ്റീമിൽ വേവിക്കാവേ. നമുക്ക് അരമണിക്കൂർ നമുക്ക് മൂടി വെച്ച് വേവിക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുണ്ടോ, നല്ല ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. നല്ല ഇപ്പോഴും നമ്മൾ ചാറും അല്ലാതെയൊക്കെ നമ്മൾ ഗ്രേവിയൊക്കെ കൂട്ടിയിട്ട് വയ്ക്കുന്ന അതേ ഒരു സെറ്റപ്പല്ല ഇത്. നല്ല ചപ്പാത്തിക്കും ചോറിനും എല്ലാം കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, നമ്മുടെ കടയിൽ നമ്മൾ സ്ഥിരമായിട്ട് വിൽക്കുന്ന ചിക്കൻ പെരട്ട് എന്ന് വെച്ചാൽ ചിക്കൻ മുളക് ഇടിച്ചിട്ടതൊക്കെ ഇട്ട്, പ്രത്യേകിച്ച് ഒരു കമ്പനിയുടെ മസാലയൊന്നും അല്ലാതെ നാച്ചുറൽ മസാലകൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ചിക്കൻ പെരട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീട്ടിലുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് സ്വദേശി ഷോപ്പിൽ വ്യത്യസ്തങ്ങളായ ഒരുപാട് കറികളുണ്ട് കേട്ടോ. അപ്പോൾ കറികളൊക്കെ കൂട്ടി ഉണ്ണാനായിട്ട് ചേട്ടനെ തന്നെ ആദ്യം വിളിച്ചു കൊണ്ടുവന്നിരുത്തി ചേട്ടനുണ്ടിട്ട് അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ എന്നും പുറത്ത് കൊടുക്കുള്ളൂ എന്ന് ഞാൻ എന്നും തന്നെ നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ ചേട്ടനാണോ ഏറെയെന്നൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കും. എന്താണ് ചേട്ടൻ നിന്ന് ചേട്ടൻ തന്നെ ആദ്യം അനുഭവിക്കട്ടെ. അപ്പോൾ ചേട്ടന് ഇന്ന് ചിക്കൻ പെരട്ടാട്ടോ നമ്മുടെ കടയിലെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. മുളകൊക്കെ ഇടിച്ച് നല്ല നാച്ചുറലായിട്ടുള്ള മസാലകളെല്ലാം നമ്മൾ പൊടിച്ച് ചേർത്ത് വെളിച്ചെണ്ണയ്ക്കകത്ത് തയ്യാർ ചെയ്താണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും തന്നെ ചോറിനിട്ടില്ലാത്ത എല്ലാവരും തന്നെ നമ്മുടെ സ്വദേശി ഷോപ്പിൽ കഴിക്കാൻ വരണം. പിന്നെ ഏരി വറുത്തതുണ്ട്, കൊഴുവ് വറുത്തതുണ്ട്, പപ്പൂസ്, ചക്കുരുമാങ്ങ, പുളിശ്ശേരി മോര്, അങ്ങനെ ഒരുപാട് ഐറ്റം ചോറും കറികളും ഉണ്ട്. ചോറിനൊക്കെ നമ്മൾ നോൺ വെജ് കൂട്ടാതെ നമ്മൾ വെറും അറുപത് രൂപ മാത്രമാണ് ചാർജ് ചെയ്യണേ. പിന്നെ ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോൾ എരിവൊക്കെ കൂടുതൽ തോന്നിയാൽ ഇതുണ്ടോ, നമ്മൾ സംഭരിച്ച് വെച്ചേക്കുന്ന നല്ല മാങ്ങാപ്പഴമാണ്. മാങ്ങാപ്പഴം ജ്യൂസ് അടിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു കടകളിലും മാങ്ങാപ്പഴം ജ്യൂസ് ഇല്ല. ആ ജ്യൂസ് വെറും നമുക്ക് മുപ്പത് രൂപയ്ക്ക് നമുക്ക് ജ്യൂസ് കിട്ടും. അപ്പം നമുക്ക് ജ്യൂസും കഴിച്ച് ചോറും ഒക്കെ കൊണ്ടിട്ട് നമുക്ക് പിരിയാം. അപ്പം ഈ ചോറൊക്കെ കഴിച്ചു നോക്കിയിട്ട് ചേട്ടൻ എന്നെ അഭിപ്രായം പറയണേ നോക്കാം. ചേട്ടൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ഞാനും കഴിക്കാവേ. അപ്പം ചേട്ടൻ ചോറിന് ചേട്ടാ, ചേട്ടൻ അനങ്ങാതിരിക്കാതെ ചേട്ടനിമ്മ പപ്പ ചേട്ടൻ പപ്പൂസ് ഒഴിച്ചിട്ടാണ് കഴിക്കണോളെന്ന്.
പപ്പ പപ്പൂസ് അടിക്കും, പപ്പൂസ് അടിക്കും, പപ്പൂസ്.
അപ്പം ഇച്ചിരി പപ്പൂസൊക്കെ ചേട്ടൻ ഒഴിച്ചു കൊടുക്കാവേ. ചേട്ടന് പപ്പൂസ് ഒഴിച്ചു. ഇനി എന്നാ ചിക്കൻ അങ്ങോട്ട് ഇടണോ?
ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
ചിക്കൻ ഇട്ടിട്ടെ ഇച്ചിരി ഇതിനകത്തേക്ക് ഇട്ടിട്ടെ.
ഇട്ടോ, വാരി ഇട്ടോ.
ആരി ഇട്ടോളാനാ പറഞ്ഞത്. ചിക്കൻ ആയതുകൊണ്ട് ഇതുണ്ടോ, ചിക്കൻ എന്താ അടിപൊളി ടേസ്റ്റ് എന്നറിയാമോ?
കുറച്ച് കുറച്ച് വളരെ കുറച്ച് നേരം, വളരെ കുറച്ച്.
നല്ല കണ്ടാൽ തന്നെ നല്ല കളർഫുൾ ആയിട്ടുള്ളതാണ്.
ആ മതി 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 മതി.
എൻ്റെ അമ്മ പഠിപ്പിച്ച കറിയാട്ടോ. നല്ല ടേസ്റ്റുള്ള ചിക്കൻ പെരട്ടൊക്കെ പഴയ കാലത്ത് നല്ല കറികളിൽ ഒരു ഐറ്റമാണ്. പിന്നെ ചേട്ടൻ്റെ കൂടെ ഇച്ചിരി ഞാനും തിന്ന് നോക്കാം. ഞാൻ വേറെ പ്ലേറ്റ്
കൈയൊന്നും ഞങ്ങൾ കഴുകിയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ കഴിയുള്ളൂ.
വേറെ പ്ലേറ്റ് എടുത്തോണ്ട് വന്നതാണ്. അപ്പം നമുക്ക് ഏതായാലും ഇത് തന്നെ കഴിക്കാം. ചിക്കൻ നിന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാ.
കഴിക്കട്ടെ.
ഞാൻ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയണേക്കാളും നല്ല ചേട്ടൻ ആദ്യം പറയട്ടെ കേട്ടോ. എന്നാന്ന് എങ്ങനെയുണ്ട്
ഒരു കഷ്ണം കൂട്ടിയപ്പോൾ ടേസ്റ്റ് നല്ല ഒരെണ്ണം കൂട്ടേ.
ഇത്? പാത്രം കാലിയായി കഴിഞ്ഞിട്ടായിരിക്കും ചേട്ടൻ ടേസ്റ്റിൻ്റെ കാര്യം പറയണത് കേട്ടോ. ഇപ്പം മിണ്ടുന്നില്ല.
ഏതായാലും കുഴപ്പമില്ല, എല്ലാവരും വരിക, കഴിക്കുക. നല്ല കുഴപ്പമില്ലാത്ത ചിക്കൻ പൊറോട്ടയാണ്.
നമ്മുടെ സ്വദേശി ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ ചെറുതോണി വന്നിറങ്ങിയിട്ട് ചെറുതോണി വഞ്ചിക്കവല റോഡാട്ടോ, മെയിൻ റോഡ് സൈഡ് തന്നെയാണ്.
ഹായ്.
സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണങ്ങളുമാണ് ഞങ്ങൾ വിൽക്കുന്നത്. നൂറിലധികം വെറൈറ്റി അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം കാട്ടമ്പഴങ്ങ മുതൽ ഒരുപാട് ഒരുപാട് പുതിയ ഐറ്റംസ് അച്ചാർ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മുടെ നമ്മളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതുതരം അച്ചാർ ആവശ്യമുള്ളവരും വെറൈറ്റി ആവശ്യമുള്ളവരെല്ലാം നമ്മുടെ കടയിൽ വരിക. അപ്പോൾ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.